മാത്രമല്ല, കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ദാ ഇതാണ് ദൃശ്യം. പേരൂർക്കടയിൽ നിന്നുള്ള നൃത്തനൃത്യങ്ങളും വാദ്യമേളങ്ങളുമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവേശം മുറുകി വരുന്നതേയുള്ളൂ. ഇപ്പോൾ ഒരു ചേച്ചിയാണ് നൃത്തം ചെയ്യുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് ഒരുപാട് ചേച്ചിമാർ നൃത്തം ചെയ്യുന്നതായിരിക്കും നമ്മൾ പേരൂർക്കടയിൽ കാണാൻ പോകുന്നത്. പലയിടങ്ങളിലും ആരവം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രചാരണത്തിന്റെ അവസാന മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കണ്ടതൊക്കെ ട്രെയിലർ, ഇനി അങ്ങോട്ട് സിനിമ വരികയാണ്. പ്രേക്ഷകരിലേക്ക് അതിന്റെ ആവേശം എത്തിക്കുന്നതിനായി റിപ്പോർട്ടറും വിപുലമായ സജ്ജീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഈ കൊട്ടിക്കലാശത്തിന്റെ വൈബ് അതേപോലെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 20 മണ്ഡലങ്ങളിലും ഒരേപോലെ അടുത്ത മണിക്കൂറാകുമ്പോഴേക്കും ഇവിടമൊക്കെ ആർക്കും നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരിക്കും ആൾക്കൂട്ടം എന്നുള്ളത് ഉറപ്പാണ്. നമ്മളിപ്പോൾ കാണുന്നത് പേരൂർക്കടയിലെ ദൃശ്യങ്ങളാണ്. മറ്റിടങ്ങളിലും സമാനമായ രീതിയിലാണ് ദൃശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും ആവേശം അൺലിമിറ്റഡ് ആയി മാറുന്ന മിനിറ്റുകളാണ് ഇനി പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. നാടാകെ ഒരു ഉത്സവം പോലെ തെരഞ്ഞെടുപ്പിന്റെ ഉത്സവത്തിലേക്ക് എത്തുകയാണ് നാടൊന്നാകെ. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പമുണ്ട്. സുനിഷ, മറ്റിടങ്ങളിലൊക്കെ ഒന്ന് കാടിളകി വരുന്നതേയുള്ളൂ. ഇവിടെ കാട് കയറി കത്തിച്ചു നിർത്തുകയാണ് തിരുവനന്തപുരംകാർ, അല്ലേ?
തീർച്ചയായിട്ടും കൊട്ടിക്കലാശം അതിന്റെ ആവേശത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ബാൻഡ് മേളമാണെങ്കിൽ മറുഭാഗത്ത് ശശി തരൂരിനായി ചെണ്ടമേളം തന്നെ ഒരുങ്ങുകയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കൊട്ടിക്കലാശം തന്നെയാണ് ഈ പേരൂർക്കടയിൽ നിന്ന് കാണുന്നത്. വലിയ രീതിയിലുള്ള ഘോഷയാത്രകളുമായി നേരത്തെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നുമായി ഓരോ സ്ഥാനാർത്ഥിക്കും പ്രചരണത്തിനായി ഓരോരുത്തരായി എത്തിക്കഴിഞ്ഞു. പേരൂർക്കടയുടെ പല ഭാഗങ്ങളിലും ഇതാ ഇതുപോലെ ആവേശ തിരയിളക്കമെന്ന് തന്നെ പറയാം. പല ഭാഗങ്ങളിലും ഇതേ രീതിയിൽ കാണാം. പേരൂർക്കട അക്ഷരാർത്ഥത്തിൽ കൊട്ടിഘോഷത്തിന്റെ, അതായത് ഒരു മാസം നീണ്ടു നിന്ന പ്രചരണത്തിന്.
ഇപ്പോൾ നിൽക്കുന്ന ഇടത്ത് രാജീവ് ചന്ദ്രശേഖരന്റെയും അതുപോലെ തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിലെ മറ്റ് സ്ഥാനാർത്ഥികളായ ശശി തരൂരിന്റെയും പന്ന്യൻ രവീന്ദ്രന്റെയും ഒക്കെ പ്രചാരണം അത് കൊട്ടിക്കലാശത്തിലേക്ക് എത്താൻ പോവുകയാണ്. പ്രത്യേക വസ്ത്രങ്ങൾ, ഈ ഒരു കൊട്ടിക്കലാശ ദിനത്തിലേക്ക് പ്രത്യേക വസ്ത്രങ്ങളൊക്കെ ഡിസൈൻ ചെയ്ത് വരുന്നവരുണ്ട്. ബൾക്ക് പർച്ചേസ് നടത്തി ഒരേ തരം വസ്ത്രങ്ങൾ ഇട്ട് വരുന്നവരുണ്ട്. സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിച്ച വസ്ത്രങ്ങൾ ഇട്ട് വരുന്നവരുണ്ട്. അങ്ങനെ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ എല്ലാവരും അണിനിൽക്കുന്ന ഒരു പൂരമാണിത്. തെരഞ്ഞെടുപ്പ് പൂരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 20 മണ്ഡലങ്ങളിലെയും തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതാ ഇപ്പോൾ ഒരേ തരത്തിലുള്ള വസ്ത്രമിട്ട ചേച്ചിമാരൊക്കെ വന്നു തുടങ്ങിയിരിക്കുകയാണ്. അവരൊരു നൃത്തത്തിനുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നു. കയ്യിൽ ബലൂണൊക്കെയുണ്ട്. പലയിടങ്ങളിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് ആവേശം തുടങ്ങിയിരിക്കുന്നത്. നോക്കൂ, ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ സ്ത്രീകൾ എല്ലാവരും ഒരേപോലെ വരുന്ന ഒരു കാഴ്ച.